السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وأحسن الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കാനും അതിലായി മരണപ്പെടാനും പരിശ്രമിക്കണമെന്ന് ആമുഖമായി ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞുപോയ എല്ലാ ഉമ്മത്തുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പുണ്യകർമ്മമായി നിശ്ചയിച്ചിട്ടുള്ള വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ഇബാദത്താണ് ബലികർമ്മം എന്നുള്ളത്, അഥവാ ഉദ്ഹിയത്ത് എന്ന കാര്യം. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്ക് റബ്ബിനെ ഓർക്കാനും ആ അറിവിൻ്റെ വേളയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വം പറയാനും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുമൊക്കെയുള്ള അവസരമാണ് നൽകിയിരിക്കുന്നത്. അള്ളാഹു തആല പറഞ്ഞു, വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറു ഇസ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. എല്ലാ സമുദായങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആരാധന കർമ്മങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അഥവാ കഴിഞ്ഞുപോയ എല്ലാ നബിമാരുടെ സമുദായങ്ങളിലേക്കും അള്ളാഹു തആല ആരാധന കർമ്മങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ലിയദ്കുറു ഇസ്മല്ലാഹി ഇസ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. അള്ളാഹു നൽകിയ കന്നുകാലികളെ അറുക്കുക വഴി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി നന്ദി കാണിക്കാൻ, അള്ളാഹുവിനെ ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണത്. ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ എല്ലാം ഇലാഹ് ഒരേ ഇലാഹാണ്.
ഫലഹു അസ്ലിമു വബശ്ശിരിൽ മുഖ്ബിത്തീൻ, അവന് നിങ്ങൾ കീഴ്പ്പെടുക. അങ്ങനെ വിനയാന്വിതരായി കീഴ്പ്പെടുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷ വാർത്ത അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഉദ്ഹിയത്ത് എന്നുള്ള ഈ മഹത്തരമായ ബലികർമ്മത്തിന് വലിയ സ്ഥാനമുണ്ട് എന്നുള്ളത് നാം ശരിക്കും തിരിച്ചറിയേണ്ടത് തന്നെയുണ്ട്. ഇത് ഇസ്ലാമിന്റെ പ്രകടമായ ദീനി ചിഹ്നങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്. ഹിജ്റ രണ്ടാം വർഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ഹിയത്ത് കർമ്മം നമുക്ക് ശറആക്കി നൽകിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസമായ യൗമുൻ നഹറിലാണ്, ദുൽഹിജ്ജ പത്തിന്റെ അന്നാണ് ഈ ഉദ്ഹിയത്ത് എന്ന ബലികർമ്മം എന്ന് പറയുന്ന ഈ മഹത്തരമായ ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ബലിയിറക്കുന്നതിന് വേണ്ടി ഖുർആനിൽ തന്നെ കൽപ്പന പറഞ്ഞിട്ടുണ്ട്. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ഇന്നാ അഅ്തൈനാകൽ കൗസർ, ഓ നബിയെ, താങ്കൾക്കിതാ ധാരാളം നേട്ടങ്ങൾ അൽ കൗസർ നാം നൽകിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് നേട്ടങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുണ്ട്. അതിലേറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കൗസർ എന്ന പേരിലുള്ള സ്വർഗത്തിലെ നദി. ആ കൗസറിലെ നദിയിൽ നിന്നാണ് ഹൗദുൽ കൗസറിലേക്ക്, ഹൗദിലേക്ക് വെള്ളം വരുന്നത്. അതിന്റെ ഗുണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. പാലിനേക്കാൾ വെളുപ്പുള്ള, തേനിനേക്കാൾ രുചിയുള്ള, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള വെള്ളമാണ് അതിലുള്ളത്. ആ മഹത്തരമായ നേട്ടം നൽകിയതിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ഫസല്ലി ലിറബ്ബിക വൻഹർ. അതുകൊണ്ട് തന്നെ ഈ നേട്ടങ്ങൾക്കുള്ള നന്ദി പ്രകടനമാണ് താങ്കൾ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കണം, വൻഹർ, അള്ളാഹുവിന് വേണ്ടി ബലികർമ്മം നടത്തണം എന്നുള്ളത് സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല കൽപ്പിക്കുകയാണ്. ഈ ഉമ്മത്തിനോട് മുഴുവനുമുള്ള കൽപ്പനയാണത്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണം വരെ ഒരു തവണ പോലും ഈ കൽപ്പന മുടക്കിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, അഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ മദീന അശറ സിനീന യുദഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പത്തു വർഷം കഴിച്ചു കൂട്ടിയപ്പോൾ ആ എല്ലാ വർഷത്തിലും അവിടുന്ന് ഉദ്ഹിയത്ത് കർമ്മത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ബലികർമ്മം നടത്തിയിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തിൽ പറഞ്ഞത്, മൻ കാന ലഹു സഅത്തുൻ വലം യുദഹി ഫലാ യഖ്റബന്ന മുസല്ലാന. ആർക്കെങ്കിലും ഉദ്ഹിയത്ത് അറുക്കുവാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും അവൻ അറുക്കുന്നില്ല എങ്കിൽ ഫലാ യഖ്റബന്ന മുസല്ലാന, അവൻ ഞങ്ങളുടെ ഈദ് നിസ്കാരത്തിന്റെ ആ നിസ്കാരപ്പായയിലേക്ക് അവൻ അടുത്തു പോകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാൻ സാധിക്കും. എന്നാൽ സഹോദരങ്ങളെ, മറ്റു ചില ഹദീസുകളിൽ ബറു അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, ബലി അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇപ്രകാരം ചെയ്യട്ടെ എന്ന രൂപത്തിലുള്ള വാചകങ്ങൾ വന്നതിനാൽ പണ്ഡിതന്മാർ ഈ ഹദീസുകളെയും തെളിവുകളെയും എല്ലാം ഒരുമിപ്പിച്ചു കൊണ്ടു പറഞ്ഞു, ബലിയറുക്കുക എന്ന് പറയുന്നത് നിർബന്ധം എന്നതിൽ വരുന്നില്ല, മറിച്ച് ഏറ്റവും പ്രതിഫലാർഹമായ കാര്യമാണ് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാമ്പത്തികമായ കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ ഒരിക്കലും തന്നെ ഈ ബലികർമ്മം എന്ന് പറയുന്ന മഹത്തരമായ ഇബാദത്ത് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മുടെ നാടുകളിൽ ആദ്യകാലത്ത് തീരെ ആളുകൾ ഉപേക്ഷിച്ചിരുന്ന ഒരു ഇബാദത്താണ് ഉദ്ഹിയത്ത് എന്ന് പറയുന്നത്. ആളുകൾക്ക് തീരെ പരിചയമില്ല. ഇന്ന് അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഒരുപാട് ആളുകൾ ഈ മഹത്തരമായ കർമ്മത്തിലേക്ക് മുന്നേ മുന്നിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മം ഏതാണെന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയറക്കുക, ഉദ്ഹിയത്ത് നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബികൾക്കും ഒരുപാട് പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ദാരിദ്ര്യവും പോലും അവർ രുചിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു തവണ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ഹിയത്ത് ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ്. അഥവാ നമ്മൾ അതിനുവേണ്ടി നിയ്യത്താക്കുക, അതിനുവേണ്ടി പണം മാറ്റി വെക്കുക. ഇത് നമ്മൾ ചെയ്താൽ നമുക്ക് വളരെ കൃത്യമായ എളുപ്പത്തിൽ തന്നെ സഹോദരങ്ങളെ വർഷാവർഷത്തിൽ മാത്രം വരുന്ന ഈ ഉദ്ഹിയത്ത് കർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് സാധിക്കുന്ന ആളുകളെല്ലാം തന്നെ ഈ ഉദ്ഹിയത്തിന് അതിനുവേണ്ടി തയ്യാറാകുക. സമയം വൈകിട്ടില്ല, നമുക്കിപ്പോഴും അതിനു വേണ്ടിയിട്ടുള്ള നിയ്യത്ത് ഉണ്ടെങ്കിൽ സഹോദരങ്ങളെ അതിനുവേണ്ടി നമുക്ക് തയ്യാറാകാൻ സാധിക്കും. ഇനി ഇൻഷാ അള്ളാഹ് ആ ഉദ്ഹിയത്ത് അറുക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട അതിൻ്റെ ചില മര്യാദകളും അത് ശരിയായിരിക്കാൻ അവർ വളരെ കൃത്യമായി ചെയ്യേണ്ട അതിൻ്റെ ചില നിബന്ധനകളുമാണ് സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഏതൊരു കർമ്മവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നാം ചെയ്തിട്ടില്ല എങ്കിൽ നാം എത്ര പണം ചെലവാക്കിയാലും ഒരുപക്ഷെ നമുക്കതിന് പ്രതിഫലം ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് ഈ കാര്യം വളരെ കൃത്യമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം നമുക്കറിയുന്ന കാര്യമാണ്, ഈ പറയുന്ന ബലി അറുക്കുന്ന ആ ഒരു അയ്യക്കൂന മിൻ ബഹീമത്തിൽ അൻആം, ആട് മാട് ഒട്ടകം ഈ വർഗങ്ങളിലായിരിക്കണം. കന്നുകാലി വർഗത്തിൽപ്പെട്ടതുപോലെ മാത്രമാണ് ബലിയറക്കാൻ നമുക്ക് അനുവാദമുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകൻ ലിയദ്കുറു ഇസ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തുൽ അൻആം. ബഹീമത്തുൽ അൻആമിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ ആ ബഹീമത്തുൽ അൻആമിൽ നിന്ന് നിങ്ങൾ അറുക്കണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ ഇനത്തിൽ മാത്രമേ അത് ശരിയാവുകയുള്ളൂ. നമ്മൾ ആയിരം കോഴി അറുത്താൽ പോലും സഹോദരങ്ങളെ നമുക്ക് ബലികർമ്മത്തിൽ നിന്നും ഒരു പ്രതിഫലവും അതുകൊണ്ട് നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് ഈ പറയുന്ന ആട് മാട് ഒട്ടകം എന്നീ വർഗത്തിലുള്ള ഏത് ഇനങ്ങൾ വേണമെങ്കിലും ഒരാൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങൾ, അൻതബ്ലുഗൽ ബഹീമത്തു സിന്നൽ മുഅ്തബറ, ഈ പറയുന്ന മൃഗത്തിന് ശറഇന്റെ ഒരു പ്രായപരിധി അല്ലാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമ്മോട് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ലാ തദ്ബഹു ഇല്ലാ മുസിന്ന, നിങ്ങൾ മുസിന്നത്തിനെ അല്ലാതെ അറുക്കാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്താണ് മുസിന്നത്ത് എന്ന് പറയുന്നത്? മൃഗങ്ങളിലെ ഒരു പ്രായപരിധിക്കാണ് മുസിന്നത്ത് എന്ന് പറയുന്നത്. അഥവാ ജനിക്കുമ്പോഴുള്ള അതിൻ്റെ പല്ല് മാറിയിട്ട്, അതിൻ്റെ പാൽപ്പല്ല് മാറിയിട്ട് സ്ഥിരമായി നിൽക്കുന്ന തീറ്റപ്പല്ല് വരുന്ന ആ ഒരു സമയത്തിനാണ് മുസിന്നത്ത് എന്ന് പറയുന്നത്. അത് ഓരോ മൃഗങ്ങൾക്കും വ്യത്യസ്ത സമയങ്ങളാണുള്ളത്. എന്നാൽ ഇല്ല അയ്യഅസുറ അലൈക്കും ഫതദ്ബഹു ജദഅത്തൻ മിനൽ ദഅൻ, നിങ്ങൾ ആടുകളെ അറുക്കുമ്പോൾ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ, കിട്ടാനില്ലെങ്കിൽ, നിങ്ങൾക്ക് ചെമ്മരിയാടാണെങ്കിൽ അത് അതിൽ നിന്നും നിങ്ങൾക്ക് ജദഅത്തിന് അറുക്കാവുന്നതാണ്, ആറുമാസം പ്രായമുള്ളതിനെ അറുക്കാവുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒട്ടകം അറുക്കുന്ന ആളുകളുണ്ടെങ്കിൽ, വിദേശങ്ങളിലോ മറ്റോ ഉണ്ടെങ്കിൽ ആ ഒട്ടകത്തിന് അഞ്ചു വയസ്സ് തികഞ്ഞിരിക്കണം എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. മാടുകളാണ് നമ്മുടെ നാട്ടിൽ അറുക്കാറുണ്ട്. മാടുകളാണെങ്കിൽ അത് പോത്താകട്ടെ ഏത് രൂപത്തിലുള്ളതാകട്ടെ അതിന് രണ്ട് വയസ്സ് തികഞ്ഞിരിക്കണം എന്നുള്ളത് തന്നെയാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായം. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു വയസ്സ് പ്രായമുള്ളതിനൊന്നും അറുത്തുകൂടാ. എന്നാൽ ആടിനെ അറുക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ പൊതുവെയുള്ള കോലാടുകളാണെങ്കിൽ അതൊരു വർഷം തികയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് മറ്റുള്ള ആളുകളിൽ നിന്ന് വാങ്ങുന്നതാണ്. വിശ്വസ്തരായ ആളുകളിൽ നിന്നും നമ്മളത് വാങ്ങാൻ ശ്രദ്ധിക്കുക. അവർക്ക് വളരെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ വയസ്സ് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ളത് മാത്രം സഹോദരങ്ങളെ വാങ്ങിക്കുക. ചെറിയ ഉരുവിനെ അറുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ശറഇന്റെ പരിധിയിലേക്ക് വരികയില്ല, നമുക്ക് പ്രതിഫലം ലഭിക്കാതെ വരും. അത് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മൾ അറുക്കുന്ന കാര്യം എപ്പോഴും അത് നമ്മൾ ഉടമപ്പെടുത്തിയ കാര്യങ്ങൾ മാത്രമായിരിക്കണം. നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നതോ ആരുടെയെങ്കിലുമൊക്കെ സമ്മതമില്ലാതെ നമുക്ക് അതൊരിക്കലും അറുക്കാൻ പാടില്ല. ആരെങ്കിലും നമ്മൾ ഏൽപ്പിച്ചു പോയതോ അങ്ങനെയുള്ള കാര്യമൊന്നും സഹോദരങ്ങളെ നമ്മളത് അറുക്കാൻ പാടില്ല. മറിച്ച് നമ്മൾ കടമായിട്ടോ അല്ലെങ്കിൽ പണം കൊടുത്തിട്ടോ നമ്മൾ ഉടമപ്പെടുത്തിയിട്ടുള്ള ആ ഒരുവിനെ മാത്രമല്ലാതെ നമുക്ക് അറുക്കാൻ അനുവാദമില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നാലാമത്തെ കാര്യം അസ്സലാമത്തു മിനൽ ഉയൂബ്, ന്യൂനതകളുള്ള മൃഗം അത് പാടില്ലാത്ത കാര്യമാണ്. കാരണം ന്യൂനതകൾ അത് സഹോദരങ്ങളെ അത് ഇറച്ചിക്ക് കേടുവരുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായ ബാഹ്യമായ ന്യൂനതകളുള്ള മൃഗങ്ങളെ മാറ്റി നിർത്തപ്പെടേണ്ടതുണ്ട്. അൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അദ്ദേഹം പറയാൻ, സുഇല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, മാദാ യുത്തഖാ മിനദ് ദഹായ, ഉദുഹിയത്ത് അറുക്കുന്ന സമയത്ത് സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, മാറ്റി നിർത്തേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, അൽ അർജാഉൽ ബയ്യിനു വൽഉഹ, പ്രകടമായ മുടന്ത മുടന്തുള്ളതിനെ നിങ്ങൾ ഉദുഹിയത്ത് അറുക്കാൻ പാടില്ല. ഒറ്റക്കാലിലോ മറ്റോ ഒന്നോ രണ്ടോ കാലിനൊക്കെ പ്രകടമായ മുടന്തുണ്ടെങ്കിൽ അതിനറുക്കാൻ പാടില്ല. വൽ ഔറാഉൽ ബയ്യിനു ഔറുഹ, പ്രകടമായ കണ്ണുകേടുള്ളവ അതും നിങ്ങൾ അറുക്കാൻ പാടില്ല. കണ്ണിന് കാഴ്ചയില്ലാത്തതോ പ്രകടമായ കേടുള്ളതിനെയോ അറുക്കാൻ പാടില്ല. വൽ മരീളത്തുൽ ബയ്യിനു മർളുഹ, അതുപോലെ പ്രകടമായ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ വളരെ പ്രകടമാണ് അതിന്റെ രോഗം, അതും അറുക്കാൻ പാടില്ല. വൽ അജ്ഫാഉ അല്ലതി ലാ തുൻഖി, നെയ്യൊക്കെ നഷ്ടപ്പെട്ട് ആരോഗ്യമില്ലാത്ത മെലിഞ്ഞൊട്ടിയവ അതും അറുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ഇത് പാടില്ലെങ്കിൽ ഇതിനേക്കാൾ കൂടിയത് തീരെ പാടില്ലാത്തതാണ്. അഥവാ കണ്ണിന് കാഴ്ചയില്ലാത്ത ആടോ അല്ലെങ്കിൽ രണ്ട് കാലോ മൂന്ന് കാലോ എല്ലാം തന്നെ മുടന്ത് ആ രൂപത്തിൽ വൈകല്യങ്ങളോ ഒറ്റ മറ്റോ ഒക്കെ ഉള്ള ആടുകൾ അല്ലെങ്കിൽ വലിയ രോഗങ്ങളുള്ള ആളുകൾ സഹോദരങ്ങളെ, അത് ചിലപ്പോൾ വില കുറച്ച ആളുകൾ തരാമെന്ന് പറഞ്ഞാലും അത് ഉലഹിയത്തിന് ശരിയാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റി നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല ആരോഗ്യമുള്ള ആടുകളെ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യമുള്ള മാടുകളെ തന്നെ തിരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി പറയുന്നതിനേക്കാൾ താഴെയുള്ള നിസ്സാരമായ രോഗങ്ങളാണ് ആ മൃഗത്തിനുള്ളത് എങ്കിൽ അത് അറുക്കൽ അനുവദനീയമാണ്. പക്ഷേ ഒരു രോഗവുമില്ലാത്ത നല്ല ആടിനെയും ആടിനെയും ഒക്കെ അറുക്കുന്നതാണ് സഹോദരങ്ങളെ. അത് ബാഹ്യമായി കാണാനും നല്ല ഭംഗിയുള്ള അതുപോലെ നല്ല ഇറച്ചിയുമുള്ളതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് സഹോദരങ്ങളെ പറഞ്ഞത് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് വിലക്കുറവ് മാത്രം നമ്മൾ നോക്കരുത്. അങ്ങനെ വിലക്കുറഞ്ഞിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അറുക്കുക എന്നുള്ളതല്ല, നല്ലതിനെ തന്നെ നമ്മൾ അറുക്കാൻ വേണ്ടി എപ്പോഴും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, അയ്യക്കൂന ദബ്ഹു ഫിൽ വഖ്തിൽ മുഹദ്ദദി ശറഅ. ഈ അറവിന് ശരീഅത്തിന് ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്തിന് മുമ്പോ ആ സമയത്തിന് ശേഷമോ നമ്മൾ അറുക്കാൻ പാടില്ല. ആ സമയത്തിന് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ അറവ് നടത്തേണ്ടതുണ്ട്. അതിൽ ആരംഭ സമയം എന്ന് പറയുന്നത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞത് മുതലാണ്. ഖുത്ബ കൂടി കഴിഞ്ഞിട്ടാണ് നാം പൊതുവെ അറുക്കാറുള്ളത്. അങ്ങനെ ആരംഭിക്കലാണ് ഉത്തമം. അഥവാ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരാൾക്ക് അറവ് നടത്തൽ അനുവദനീയമാണ്. നിസ്കാരത്തിന് മുമ്പ് ഒരിക്കലും തന്നെ സഹോദരങ്ങളെ അറുത്താൽ അത് ഉദ്ഹിയത്തായി പരിഗണിക്കുകയില്ല. അത് വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആരെങ്കിലും ഏൽപ്പിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ, അഥവാ വിദേശത്തോ മറ്റോ ഒക്കെ ഉണ്ട്, നാട്ടിലാണ് ഏൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ രൂപത്തിൽ ആരെങ്കിലുമൊക്കെ പണം ഏൽപ്പിച്ചിട്ടുള്ള ആളുകളാണ് എങ്കിൽ അവരോട് വളരെ കൃത്യമായി പറയേണ്ടതുണ്ട്, എൻ്റെ നിസ്കാര സമയം കഴിഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ എനിക്ക് വേണ്ടി അറക്കുന്നത് അറക്കാൻ. ചിലപ്പോൾ ആ നാട്ടിലെ നിസ്കാര സമയം മാറ്റമായിരിക്കും, ആ നാട്ടിലെ നിസ്കാരത്തിന്റെ ദിവസം തന്നെ ചിലപ്പോൾ പെരുന്നാൾ ദിവസം തന്നെ മാറ്റമായിരിക്കും. നമ്മുടെ നിസ്കാര സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സഹോദരങ്ങളെ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മുടെ അറവ് മറ്റൊരാളെ ഏൽപ്പിക്കുന്ന സമയത്ത് പോലും അറക്കാൻ പാടുള്ളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്ന അവ്വല മാ നബ്ദഉ ഫീ യൗമിന ഹാദാ അൻ നുസല്ലി. ഈ പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ ആദ്യമായി ചെയ്യുന്നത് പെരുന്നാൾ നിസ്കരിക്കുക എന്നുള്ളതാണ്. തുമ്മ നർജിഉ ഫനൻഹർ, പിന്നീട് നമ്മൾ മടങ്ങിയിട്ട് അറവ് നടത്തുകയും ചെയ്യും. ഫമൻ ഫഅല ദാലിക ഫഖദ് അസാബ സുന്നതന, ആരെങ്കിലും ഇങ്ങനെ ചെയ്താലാണ് നമ്മുടെ സുന്നത്ത് അവന് ലഭിക്കുക. വമൻ നഹറ ഖബ്ല സ്വലാ, ആരെങ്കിലും നിസ്കാരത്തിന് മുമ്പ് അറുത്തു കഴിഞ്ഞാൽ ഫഇന്നമാ ലഹുവ ലഹ്മുൻ ഖദ്ദമഹു ലിഅഹ്ലി, അത് അവന്റെ കുടുംബത്തിന് വേണ്ടി അവൻ പൊതുവെ അറുക്കാറുള്ള ഒരു അറവായിട്ട് അത് പരിഗണിക്കുകയുള്ളൂ. ലൈസ മിനൻ നുസുക്കി ഫീ ഷൈ, അത് ഈ ബലിയുടെ ആരാധന കർമ്മത്തിൽ ഒന്നും തന്നെയായി പരിഗണിക്കുകയില്ല എന്നാണ് സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇത് ബിദ്അത്തുകളൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശരിക്കും ചിന്തിക്കാൻ വകയുള്ള ഒരു കാര്യമാണ്. അല്ല, അറവല്ലേ നടത്തിയത്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ നടത്തിയത്, ഇഖ്ലാസോട് കൂടിയല്ലേ നടത്തിയത്, എത്ര കൃത്യമായിട്ടാണ് എല്ലാ നിബന്ധനകളൊക്കെ പാലിച്ചിട്ടുണ്ട്. പക്ഷേ ശരീഅത്ത് പറഞ്ഞ ആ ഒരു സമയമൊന്ന് മാറ്റിയപ്പോൾ ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന്റെ കാര്യമായിരിക്കാം. പെരുന്നാൾ നിസ്കാരം ഏഴരക്കാണെങ്കിൽ അവൻ ഏഴ് മണിക്ക് അറുത്തു, ഏഴ് ഇരുപത്തഞ്ചിന് അറുത്തു, നിസ്കാരത്തിന് മുമ്പാണ് അറുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു അത് ശരിയാവുകയില്ല, അത് ഉദഹിയത്തായി പരിഗണിക്കുകയില്ല, നിന്റെ കുടുംബത്തിന് അറുത്ത ഇറച്ചിയായിട്ട് മാത്രമേ അത് പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും ആരംഭ സമയം അത് ദുൽഹിജ്ജ പത്ത് നമ്മുടെ പെരുന്നാൾ നിസ്കാരം അത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും. അതുപോലെ സഹോദരങ്ങൾ, അതിന് അവസാന സമയമുണ്ട്. അത് അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസമായ അതോ ദുൽഹിജ്ജ പതിമൂന്നിന്റെ അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ്, അതോ പതിനാലിലേക്ക് മഗ്‌രിബോടുകൂടി പ്രവേശിക്കും, അതിന് മുമ്പായിട്ട് സഹോദരങ്ങളെ അത് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നല്ലത് നേരത്തെ അറുക്കുക എന്ന് തന്നെയാണ്. വിശിഷ്യ പെരുന്നാളിന്റെ അന്ന് തന്നെ അറുക്കാൻ ഒരാൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് അവിടുന്ന് ചെയ്തത് കാണാൻ സാധിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ മസ്അലകൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സഹോദരങ്ങളെ, ഉദ്ഹിയത്തുമായി ബന്ധപ്പെട്ട് നാം അറിയേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ടതാണ്, ഒരു വീട്ടിലൊരു ഗൃഹനാഥൻ അറുത്തു കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് അത് മതിയാകുന്നതാണ്. ആ വീട്ടിൽ രണ്ടോ മൂന്നോ കുടുംബങ്ങൾ താമസിക്കുന്നതാണെങ്കിലും അവരൊറ്റ വീട്ടിലാണ് എല്ലാവരുടെയും താമസം, ഒരു ഭക്ഷണം ഒരുമിച്ചാണ് അവർ കഴിക്കുന്നത് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി കഴിവുള്ളവരാണെങ്കിൽ കൂടി ഒരറവ് തന്നെ ആ വീട്ടുകാർക്ക് എല്ലാവരും കൂടി അറുത്താൽ അത് മതിയാകുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. എന്നാൽ കഴിവുള്ള ആളുകൾ ആ വീട്ടിലുണ്ട് എങ്കിൽ ഭർത്താവ് അറുക്കുന്നതിനോടൊപ്പം ഭാര്യയ്ക്കും അറുക്കുന്നതിന് തെറ്റുള്ള കാര്യമല്ല. ഉപ്പ അറുക്കുന്നതിനോടൊപ്പം മക്കളും അറുക്കാൻ പങ്കെടുക്കുന്നതിൽ തെറ്റുള്ള കാര്യമല്ല. പക്ഷെ ഒരാൾ അറുത്താൽ തന്നെ അത് മതിയായതാണ് എന്ന് സഹോദരങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ അറുക്കുന്ന സമയത്ത് നാം തിരഞ്ഞെടുക്കേണ്ടതിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള കാര്യം ഒട്ടകമാണ്. നമുക്കതിവിടെ ലഭ്യമായിട്ടുള്ള കാര്യമല്ല. ഇനി സഹോദരങ്ങളെ, അത് ലഭിച്ചിട്ടില്ല എങ്കിൽ മാട് വർഗമാണ് പിന്നീട് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്, അഥവാ പൂർണ്ണമായി ഓഹരി ഇല്ലാതെ അറുക്കുന്നതിന് ശേഷം കാര്യമാണ് പറയുന്നത്. പിന്നീട് മൂന്നാമത് ഏറ്റവും പ്രതിഫലാർഹമായിട്ടുള്ളത് ആടിനെ അറുക്കുക എന്നുള്ളതാണ്. ശേഷം പണ്ഡിതന്മാർ പറയുന്ന ഒട്ടകത്തിലെ ഷെയറാണ് അഫ്ളൽ, അതിനുശേഷം മാടിലെ ഷെയറാണ് അഫ്ളൽ. ആടിൽ നമുക്കറിയാം അതിൽ ഷെയറില്ല, ആട് ഒറ്റയ്ക്ക് തന്നെ അറുക്കേണ്ടതുണ്ട്, അതിൽ ഷെയറില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു ആടിനറുക്കലാണോ അഫ്ളൽ, അതോ അതോ അല്ല ഒരു ഉരുവിൽ മാടിൽ ഷെയർ കൂടുതലാണോ അഫ്ളൽ? സംശയമില്ല, ഒരു ആടിനെ അറുക്കലാണ്. കാരണം ഒരു മൃഗ മൃഗത്തെ പൂർണ്ണമായി അറുക്കുകയാണെങ്കിൽ ഷെയറിനേക്കാളും നല്ലത് അത് തന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സാമ്പത്തികമായ കഴിവുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ഏറ്റവും അഫ്ളൽ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികമായ കഴിവുണ്ടെങ്കിൽ ഒരു മൃഗത്തെ പൂർണ്ണമായിട്ട് തന്നെ ഒരാൾ അറുക്കാൻ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇനി സഹോദരങ്ങൾ, അടുത്ത കാര്യം, നമുക്ക് ഏഴ് വരെ ഷെയർ ആകാം എന്നുള്ളത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. അത് ആടിലല്ല, മാടുവർഗത്തിലും ഒട്ടകത്തിലുമാണ് ഏഴ് വരെ ഷെയർ ആകുവാൻ അനുവാദമുള്ളത്. അതിനർത്ഥം ഏഴ് ആളുകൾ തികച്ചു വേണമെന്നല്ല. ചില ആളുകൾക്ക് അങ്ങനെ സംശയമുണ്ട്, ഏഴ് ആളില്ലെങ്കിൽ കുഴപ്പമില്ല, അത് അഞ്ചാൾക്ക് പറ്റും, ആറാൾക്ക് പറ്റും, രണ്ടാൾക്ക് പകുതിയും പകുതിയായി പറ്റും, മൂന്നാളുകൾക്ക് ആ രൂപത്തിൽ, നാലാളുകൾക്ക്, സഹോദരങ്ങൾ എത്രയും പറ്റുന്നതാണ്. പരമാവധി ഏഴ് ആളുകളാണ്, അതിനപ്പുറത്തേക്ക് പാടില്ല എന്നുള്ള കാര്യം സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ സാന്ദർഭികമായി നമ്മളെ നാട്ടിലൊക്കെ നടന്നു വരുന്ന ഒരു അബദ്ധത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. അത് പ്രത്യേകിച്ചും നമ്മൾ കൂട്ടമായി അറക്കുന്ന സമയത്ത്, നമ്മൾ മസ്ജിദിൽ മറ്റുമൊക്കെ ഏൽപ്പിക്കുന്ന സമയത്ത് ആ മസ്ജിദിൽ ഒരു ബോർഡാണ് പൊതുവെ ഇടാറുള്ളത്, മാടിന് ആറായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ഏഴായിരം ആ രൂപത്തിലിടും. അങ്ങനെ എല്ലാവരും കൊടുക്കുന്നത് ഏഴായിരമാണ്. പക്ഷേ പലപ്പോഴും പല ഉരുവും പല തൂക്കത്തിലാണ് അവിടെ ഉണ്ടാകുന്നത്. ഒന്ന് വലിയ വില കിലോ ഉണ്ടെങ്കിൽ അടുത്തതൊരു അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ ചിലപ്പോൾ വ്യത്യാസമുണ്ടാകാം. അങ്ങനെ കിലോയിൽ വ്യത്യാസമുണ്ടാകാം. സഹോദരങ്ങളെ, പറഞ്ഞു വരുന്നത് ഓരോ ഉരുവിനും വ്യത്യസ്ത ഇനമാണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ നമുക്ക് കിട്ടിയ ഉരുവിന് നാം കൊടുക്കുന്ന ഏഴായിരം മതിയാവുകയില്ല. കാരണം അവർ ആവറേജ് ആയിരിക്കും എടുക്കുക.
ചിലപ്പോൾ നമുക്ക് കൊടുക്കുന്ന ഉരുവിന് ഏഴായിരം മതിയാവുകയില്ല, അല്ലെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് മതിയാവുകയില്ല, വലിയ ഉരുവായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ മസ്ജിദിന്റെ കമ്മിറ്റി പലപ്പോഴും എല്ലാം കൂടി ഒരുമിച്ചാണ് അറുക്കാറുള്ളത്. അതുകൊണ്ട് അത് ശരിയല്ല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, മസ്ജിദിലെ കമ്മിറ്റികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഓരോ ഉരുവിനെയും പ്രത്യേകം പ്രത്യേകം അതിന്റെ വില നിശ്ചയിച്ച് അതിന്റെ ആളുകൾ ആരാണെന്ന് വളരെ കൃത്യമായി നിശ്ചയിക്കേണ്ടതുണ്ട്. അതിനൊരു നമ്പറിങ് കൊടുത്തതിന് ശേഷം ഈ ഉരുവ് ഇന്ന ഒന്നാമത്തതിന് ഇന്ന ഇന്ന ആളുകളാണ്, രണ്ടാമത്തതിന് ഇന്ന ഇന്ന ആളുകളാണ് എന്ന് നിശ്ചയിക്കുകയാണെങ്കിൽ ആ ഒരു തെറ്റ് വരികയില്ല. അതല്ല എങ്കിൽ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളൊരു പണം കൊടുത്തിട്ട് ചിലപ്പോൾ നമ്മുടെ ഏഴിലൊന്നിന്റെ വില പോലും നമ്മൾ കൊടുക്കാത്ത അവസ്ഥ ഉണ്ടായേക്കും. അതപ്പോൾ നമ്മുടെ ഉദ്ഹിയത്ത് ശരിയാകാതെ വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അറുക്കാൻ നമ്മൾ നിയ്യത്താക്കിയാൽ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നീട് അറവ് കഴിയുവോളം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മുടെ ശരീരത്തിൽ നിന്നും മുടിയും അതുപോലെ തന്നെ നഖവും തൊലിയൊന്നും തന്നെ നീക്കം ചെയ്യാൻ പാടില്ല. അതെപ്പോഴാണോ നമ്മൾ നിയ്യത്താക്കുന്നത് ആ സഹോദരങ്ങളെ, അങ്ങനെ ദുൽഹിജ്ജ ഒന്നായി കഴിഞ്ഞാൽ അത് നമ്മൾ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ റഅയ്തും ഹിലാല ദുൽഹിജ്ജ, നിങ്ങൾ ഒരാൾ ദുൽഹിജ്ജയിലെ ഹിലാൽ കണ്ടാൽ വഅറാദ അഹദുക്കും അൻ യുദഹി, നിങ്ങളാകട്ടെ ഉദ്ഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്നവനാണെങ്കിൽ ഫൽയുംസികൻ ശഅരിഹി വഅൽഫാരിഹി, അവന്റെ മുടിയും നഖവും അവൻ പിടിച്ചു വെക്കട്ടെ, അത് മുറിക്കാൻ പാടില്ല. വേറെ ചില റിവായത്തിൽ കാണാം ഫലാ യമസ്സ മിൻ ശഅരിഹി വബശരിഹി ശൈഅ, അവനവന്റെ തൊലിയോ അവന്റെ മുടിയോ ഒന്നും തന്നെ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് സഹോദരങ്ങളെ, ആരാണോ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ആ വീട്ടിലെ ഗൃഹനാഥന് മാത്രം ബാധ്യതയായിട്ടുള്ള കാര്യമാണ്. ആ വീട്ടിലെ മക്കൾക്കോ ആ വീട്ടിലെ ഭാര്യക്കോ ആ വീട്ടിലെ മറ്റു സ്ത്രീകൾക്കോ മറ്റോ ഒന്നും ഇത് ബാധ്യതയില്ല. മറിച്ച് ആരാണോ ഇതിനു വേണ്ടി പണം ചെലവാക്കുന്നത് അയാൾക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമാണ്. ഇനി ചില ആളുകൾ ഒരു പക്ഷേ ദുൽഹിജ്ജയിൽ പ്രവേശിച്ചതിന് ശേഷം മൂന്നിനോ അഞ്ചിനോ ഇനി പെരുന്നാളിന്റെ അന്നിനോ ഒരാൾക്ക് നിയ്യത്താക്കാന്ന് പറഞ്ഞാൽ അല്ല, ദുൽഹിജ്ജ പതിമൂന്നിന്റെ അന്ന് ആ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും ഒരാൾക്ക് നിയ്യത്താക്കാവുന്നതാണ്. എപ്പോഴാണോ നിയ്യത്താക്കുന്നത് അതിനുശേഷം അറവ് നടത്തുന്നത് വരേക്കും അവൻ തൻ്റെ മുടിയോ നഖമോ ഒന്നും തന്നെ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ദിവസത്തിൽ മുടിയൊക്കെ നേരത്തെ വെട്ടി ശീലിക്കുന്ന ആളുകൾ, പെരുന്നാൾ ദിവസത്തിൽ കൃത്യമായി മുടിയൊക്കെ വെട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ദുൽഹിജ്ജ ഒന്നിന് തന്നെ അതിന് മുമ്പ് തന്നെ അവൻ ആ ദുഹയെ തറക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊക്കെ വെട്ടുക. അതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി സഹോദരങ്ങളെ, ഇത് ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊരു പാപമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ തെറ്റായിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രായശ്ചിത്തം ദീനിൽ വന്നിട്ടില്ല. പക്ഷേ അള്ളാഹു ദീനിൽ ചില പവിത്രതകൾ നടത്തിയാൽ, പവിത്രതകൾ കൽപ്പിച്ചാൽ അത് വലിയ കുറ്റമാണ് എന്നുള്ള കാര്യം അത് തന്നെ മതിയായതാണ്. നമ്മൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അറവ് നടത്തുന്ന സമയത്ത് ബിസ്മില്ലാ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അറവ് നടത്തേണ്ടത്. ഇവിടെയും നമ്മുടെ നാട്ടിൽ ചില അപാകതകൾ കാണാറുണ്ട്. പലപ്പോഴും കൂട്ടമായി ആളുകൾ തക്ബീർ ചൊല്ലിക്കൊണ്ട് പെരുന്നാൾ ദിവസം നമ്മൾ മുഴക്കേണ്ട തക്ബീറുകൾ അത് അറവ് നടത്തുന്ന സമയത്ത് കൂട്ടമായി ചൊല്ലാറുണ്ട്. അങ്ങനെ ചെയ്യേണ്ടതില്ല. മറിച്ച് ആരാണോ അറവ് നടത്തുന്നത് അയാൾ ബിസ്മില്ലാ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് അറവ് നടത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി സഹോദരങ്ങളെ, ആ അറുത്ത മാംസത്തിൽ നിന്നും ഭക്ഷിക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. അതുപോലെ പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുക എന്നുള്ളതും തൻ്റെ കുടുംബങ്ങൾക്കും അയൽപ്പക്കങ്ങളിലുമൊക്കെ വിതരണം ചെയ്യുക എന്നുള്ളതൊക്കെ സുന്നത്തായിട്ടുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അറക്കുന്ന സമയത്ത് പൊതുവെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അറുക്കുവാൻ എപ്പോഴും മൂർച്ചയുള്ള കത്തി തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ വന്നിട്ടുള്ള കാര്യമാണ്. മൂർച്ചയുള്ള കത്തിയാണ് ആ മൃഗത്തിന് പെട്ടെന്ന് ആശ്വാസം നൽകുന്നത്. അതെപ്പോഴും നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അതുപോലെ ഒരു മൃഗത്തിനെ അറുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മറ്റൊരു മൃഗത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് അറുക്കാൻ പാടില്ല. അല്ല, മറ്റൊരു മൃഗത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് മൂർച്ച കൂട്ടാൻ പോലും പാടില്ല. നമ്മൾ അറുക്കുന്ന സമയത്ത് മൂർച്ച കൂട്ടലും മറ്റുമൊക്കെ സഹോദരങ്ങളെ അത് നേരത്തെ ചെയ്യേണ്ട കാര്യമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തി ഒരു ആടിനെ കിടത്തിക്കൊണ്ട് അവൻ മൂർച്ച കൂട്ടുന്ന, അതിനു മുമ്പിൽ മൂർച്ച കൂട്ടുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ദേഷ്യത്തോടു കൂടി ചോദിച്ചു, അതുരീദു അൻ തുമീതഹാ മൗതതൈൻ, അതിനെ രണ്ട് പ്രാവശ്യം കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത്? ഹൽ ഹദത്ത ശഫ്രതക ഖബ്ല അൻ തുൽജിഅഹ, അതിനെ കടത്തുന്നതിന് മുമ്പ് തന്നെ നിനക്ക് നിന്റെ കത്തിയൊക്കെ മൂർച്ച കൂട്ടിക്കൂടായിരുന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടുള്ളതാണ്. അറവുശാലകൾ നടത്തുന്ന ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൃഗങ്ങളുടെ മുന്നിൽ വെച്ചിട്ടല്ല അറവ് നടത്തേണ്ടത്. മൃഗങ്ങളുടെ മുന്നിൽ വെച്ചിട്ടല്ല ആ മൃഗത്തിന്റെ ആ കത്തിയും മറ്റുമൊക്കെ അതിന്റെ ശൗര്യം കൂട്ടേണ്ടത്. ഇതെല്ലാം വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എൻ സഹോദരങ്ങളെ, അറവുകാരന് കൂലിയായി ഒരിക്കലും തന്നെ മൃഗത്തിന്റെ തൊലി നൽകുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. കാരണം ഈ അറവിന്റെ മുഴുവൻ കാര്യങ്ങളിലും നമുക്ക് ലാഭകരമാകുന്ന അഥവാ നമുക്ക് പണം കൊണ്ട് ലാഭമുണ്ടാകുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം ഈ അറവ് നടത്തുന്നവനൊരു കൂലിയുണ്ട്, ആ കൂലി നമ്മൾ വേറെ തന്നെ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ തൊലി അതിന് വില നൽ കിട്ടുന്നുണ്ട് എങ്കിൽ ആ വില നമ്മൾ വാങ്ങിയിട്ട് അത് സാധുക്കൾക്ക് സ്വതക്കയാണ് കൊടുക്കേണ്ടത്. അത് നമ്മൾ കൂലിയായി കുറക്കാനോ അതല്ലെങ്കിൽ നമുക്ക് തന്നെ ഉപകരിക്കുന്ന വല്ലതും വാങ്ങാനോ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ നമ്മൾ ഏറ്റവും മുന്തിയത് ഏറ്റവും നല്ല രീതിയിൽ സുന്നത്തനുസരിച്ചാണ് ഖലാസോടുകൂടി നമ്മൾ ചെയ്യാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് സഹോദരങ്ങളെ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിൽ അവനെ ഇബാദത്ത് ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, രോഗം കൊണ്ട് പ്രയാസം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ശാരീരികമായ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. മാനസികമായ രോഗം കൊണ്ട് പ്രയാസം കൊണ്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന നമ്മുടെ ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അസ്ലിഹ് അഹ്വാൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ. അല്ലാഹുമ്മ അസ്ലിഹ് അഹ്വാൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ. അല്ലാഹുമ്മ അസ്ലിഹ് അഹ്വാൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ. اللهم اغفر لنا ذنوبنا كلها دقها وجلها سرها وعلانيتها صغيرها وكبيرها يا أرحم الراحمين. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم يا مقلب القلوب ثبت قلوبنا على طاعتك. اللهم يا مقلب القلوب ثبت قلوبنا على طاعتك. اللهم يا مقلب القلوب ثبت قلوبنا على طاعتك. اللهم آتنا اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. والله تعالى أعلم، وصلى الله على نبينا محمد وعلى آله وصحبه وسلم.